ചാവക്കാട് സബ് ട്രഷറി ജീവനക്കാർക്കെതിരെ എളവള്ളി പഞ്ചായത്ത് രംഗത്ത്. ട്രഷറി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം 56,77,477 രൂപയുടെ പദ്ധതികൾ നഷ്ടപ്പെട്ടതായി പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ മാർച്ച് 31-നകം മാറേണ്ട ബില്ലുകൾ 25-ന് 5 മണിക്ക് മുമ്പ് ട്രഷറി ഓഫീസിൽ ഹാജരാക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശിച്ചിരുന്നത്. അത്തരം ഹാജരാക്കപ്പെടുന്ന ബില്ലുകൾ 2023-24 വർഷത്തെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി ക്യൂബില്ലായി നൽകുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അറിയിപ്പ് നൽകിയിരുന്നു. ഇതനുസരിച്ച് എളവള്ളി പഞ്ചായത്ത് 61 ബില്ലുകൾ സമയത്തിന് മുമ്പ് തന്നെ ട്രഷറിയിൽ ഏൽപ്പിച്ചിരുന്നു. അതിൽ 12 ബില്ലുകൾ മാത്രമാണ് അംഗീകരിച്ചു നൽകിയത്. മറ്റ് 49 ബില്ലുകളിലായി 56,77,477 രൂപ ട്രഷറി ജീവനക്കാരുടെ അനാസ്ഥ മൂലം നഷ്ടപ്പെടുകയായിരുന്നു. 2023-24 വർഷത്തെ ഫണ്ടിൽ നിന്നും ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ച പദ്ധതി തുകയാണ് നഷ്ടപ്പെട്ടത്. ഇത്തരം ബില്ലുകൾ 2024-25 വർഷം അനുവദിച്ച പദ്ധതി വിഹിതത്തിൽ നിന്നും നൽകാമെന്ന് പുതിയ നിർദ്ദേശം ഉണ്ടെങ്കിലും പുതിയ വർഷത്തെ 56,77,477 രൂപയുടെ പദ്ധതികൾ തന്മൂലം നഷ്ടപ്പെടും. ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ജില്ലാ ട്രഷറി ഓഫീസർക്ക് പരാതി നൽകി. ഇതിന് ലഭിച്ച മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് സംസ്ഥാന ട്രഷറി ഡയറക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ട്രഷറി ജീവനക്കാരുടെ അനാസ്ഥ മൂലം നഷ്ടപ്പെട്ട തുക 2024-25 വർഷത്തെ പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ അധികമായി അനുവദിക്കണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് അധികൃതർക്ക് കത്ത് നൽകിയിട്ടുണ്ട്.
എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ 2023-24 വർഷത്തെ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പിലാക്കിയുമായി ബന്ധപ്പെട്ട ബില്ലുകൾ 25/3 മാർച്ച് മാസം 25-ാം തീയതിയാണ് സർക്കാർ നിർദ്ദേശപ്രകാരം സമർപ്പിക്കേണ്ടിയിരുന്നത്. എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ 61 ബില്ലുകൾ കഴിഞ്ഞ മാർച്ച് മാസം 25-ാം തീയതി 2 മണി 3 മണിയോട് കൂടി സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ 61 ബില്ലുകളിൽ 12 ബില്ലുകൾ മാത്രം അംഗീകരിച്ചു നൽകുകയും ബാക്കി 49 ബില്ലുകൾ മടക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. ഒരു കാരണവുമില്ലാതെ, ഗ്രാമപഞ്ചായത്തിൻ്റെതായ ഒരു കാരണവുമില്ലാതെ ട്രഷറി ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം എന്ന് മാത്രം നമുക്ക് സൂചിപ്പിക്കാം. അതിൻ്റെ ഭാഗമായി എളവള്ളി ഗ്രാമപഞ്ചായത്തിന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് 55,77,477 രൂപയാണ്. അതിന് ഉത്തരവാദികളായിട്ടുള്ളവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ജില്ലാ ഓഫീസർക്ക് കത്ത് കൊടുത്തപ്പോൾ ജില്ലാ ഓഫീസർ ചാവക്കാട് ട്രഷറി ഓഫീസറോട് ചോദിച്ച ആ കാര്യം ഒരു പരിഹാസ്യ രൂപത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇതിനെതിരെ ശക്തമായ നടപടികളായി മുന്നോട്ട് പോകും. ഇതിൽ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന ട്രഷറി ഡയറക്ടർക്കും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിനും അതുപോലെ തന്നെ ധനകാര്യ വകുപ്പിനും മന്ത്രിമാർക്കും കത്ത് നൽകിയിട്ടുണ്ട്. ആവശ്യമായ ഭരണസമിതി തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് എല്ലാ നിയമ നടപടികളുമായി ഇതുമായി മുന്നോട്ട് പോകാനാണ് ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനം.